നമസ്കാരം. പൂയം നക്ഷത്രം. പൂയം നക്ഷത്രക്കാർക്ക് ശനി ഒൻപതിലേക്കാണ്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി ഏഴ് എട്ട് കാലങ്ങളിലൂടെ നടന്നു പോന്നിരുന്ന ശനി ഇപ്പോൾ ഒൻപതിലേക്ക് ഗോചരം ചെയ്യുകയാണ്. ഒൻപത് എന്ന് പറയുന്ന ശനി എല്ലാവർക്കും പ്രതീക്ഷകൾ പൂവണിയുന്ന ഒരു കാലഘട്ടം തന്നെയാണ്. ഒൻപത് എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും ഇത് ഭയങ്കര ഒരു സന്തോഷമാണ്. ഒമ്പത് പതിനൊന്ന് ഭാവങ്ങളിലൊക്കെ വന്നു കഴിയുമ്പോൾ നമുക്കൊരുപാട് ഗുണങ്ങൾ കൊണ്ടുതരുന്നു എന്നൊരു ചിന്ത എല്ലാവർക്കും ഉണ്ട്. എന്തായാലും നല്ലൊരു കാലമാണ് എന്ന് നമുക്കത് ആശ്വസിക്കാം. പൊതുവെ പറയുകയാണെങ്കിൽ ഈ ശനിയുടെ ഒരു മാറ്റം, ഈ ഒരു ട്രാൻസിറ്റ്, ഈ ഒരു ഗോചരം മത്സര പരീക്ഷകളൊക്കെ എഴുതിയിരിക്കുന്ന വിദ്യാർത്ഥികൾക്കുമൊക്കെ ഗുണങ്ങളൊക്കെ നേടിത്തരുന്നതാണ്. ആരോഗ്യപരമായിട്ട് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ അനുഭവിച്ചിരുന്നവർക്കുമൊക്കെ ഈ ആരോഗ്യ കാര്യത്തിലൊക്കെ ഒരു മാറ്റങ്ങളൊക്കെ വരാം. പൊതുവിലൊരു നല്ല ആരോഗ്യപരമായിട്ടൊരു ഉയർച്ചയും ഉന്മേഷവും ഒരു എല്ലാത്തിനും ഒരു നല്ല ഉണർവൊക്കെ ഉണ്ടാവാം. മധ്യപ്രായം കഴിഞ്ഞവർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്നുള്ളൊരു തോന്നൽ ഈ ഒൻപതിലെ ശനി കൊണ്ടുവരുന്നതാണ്. കലാരംഗത്തും കായിക രംഗത്തും സിനിമാ രംഗത്തും ഒക്കെ പ്രവർത്തിക്കുന്നവർക്ക്, കലാകാരന്മാർക്കൊക്കെ പൊതുവെ നേട്ടവും പണവും പ്രശസ്തിയും ഒക്കെ കൈവരിക്കാനൊക്കെ ആയിട്ട് സാധിക്കുകയും നേരത്തെ ചെയ്തു വച്ചിട്ട് ബ്ലോക്കായി പോയിരുന്ന പരിപാടികളൊക്കെ തുടർന്നുകൊണ്ട് പോകാനൊക്കെ സാധിക്കുന്നതാണ്. ചെറിയ കച്ചവടക്കാർക്കൊക്കെ, നഷ്ടത്തിലായിരുന്ന കച്ചവടക്കാർക്കൊക്കെ ലാഭം പ്രതീക്ഷിക്കാം. തൊഴിൽ ലഭിക്കുകയും അതോടൊപ്പം തന്നെ തൊഴിലിൽ നിന്ന് ധാരാളം സാമ്പത്തിക ലാഭമൊക്കെ നിങ്ങൾക്കുണ്ടാകുന്നതാണ്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളിൽ നിന്ന് മുക്തി വരുന്നതാണ്. സാമ്പത്തിക ബാധ്യത മൂലം വല്ലാതെ ദുഃഖിക്കുന്ന ആളുകൾക്ക് ചെറിയൊരു മാറ്റങ്ങളൊക്കെ, ചിട്ടി, ലോണ്, അതുപോലെ തന്നെയുള്ള ആനുകൂല്യങ്ങളൊക്കെ, സാമ്പത്തിക ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. ജീവിത പങ്കാളിയുമായിട്ട് രമ്യതയിൽ ആകുന്നതും അതുമൂലം മനസ്സിനും അതുപോലെ കുടുംബത്തിലുമൊക്കെ നല്ലൊരു സമാധാനവും ശാന്തിയൊക്കെ കൈവരിക്കാൻ സാധിക്കും. ഭൂമിയോ വീടോ ഒക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ബാങ്ക് ലോൺ എടുത്തിട്ടാണെങ്കിൽ പോലും അത് വാങ്ങാനൊക്കെ ആയിട്ടുള്ള സമയവും സന്ദർഭമൊക്കെ നല്ലതുമായിട്ട് ശനി നമുക്ക് കൊണ്ടുതരുന്നുണ്ട്. പണി തീരാത്ത വീടുണ്ടെങ്കിൽ അത് പൊളിച്ച് പണിത് അതിൽ ഭവനത്തിൽ ആ ഭവനത്തിൽ താമസിക്കാനും പാലുകാച്ചൽ, ഗൃഹപ്രവേശം ഇവയൊക്കെ നടത്താനുമൊക്കെ നമുക്ക് ഈ ഒൻപതിലെ ശനി നമ്മളെ സഹായിക്കുന്നുണ്ട്. എന്തു തന്നെയാണെങ്കിലും പൊതുവിൽ നമുക്ക് എല്ലാ തരത്തിലും ഒരു ഉയർച്ച കൊണ്ടുതരുന്നൊരു മാറ്റം തന്നെയാണ് ഈ ശനി പൂയ നക്ഷത്രക്കാർക്ക് സംഭവിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ.